കാർഡാണേ.
ഉം.
അത് പിന്നെ പൈസ നമുക്ക് എത്ര വേണമെങ്കിലും കിട്ടും.
ഉം.
പൈസ അല്ല, മറ്റേ
ഉം. ഒരിക്കലുമല്ല. നിങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ മൂന്നാളും ഒരേമാതിരി ആയിരിക്കും.
ആനക്ക് എടുക്ക് ഒരു വെള്ള ലോഹി, വെള്ള ലോഹ. അച്ഛാ, ഇവിടെ എവിടെയെങ്കിലും കൂടാൻ നമുക്ക്. ഏ ഹലോ,
ആമ്പ്ര ലേശം പിന്നിൽ കേക്ക് ആമ്പ്രേജ്, ഒന്ന് പിന്നിൽ കേക്ക്, പതുക്കെ. ആ yes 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 yes, come on come on man, what's up man, what's up, ടാൽ ടാൽ.
ഇതിനാണോ? അല്ല, ഇതിനാണോ നമുക്ക് പിന്നെ ഷോളയൂർ ഷോളയൂർ എളുപ്പത്തിയെ ആ കാണും.
ഏ ഇതന്നെയാണ് എളുപ്പം. പിന്നെ അല്ല, മെയിൻ റോഡിൽ കൂടെ പോകണാണ് എളുപ്പം. പക്ഷേ ഈ കാഴ്ച ഒന്നുമില്ലല്ലോ അവിടെ, എന്ത് പുണ്ണാക്കുള്ളത്. അല്ല, അത് അത് ഇവിടെ അല്ല, അത് അങ്ങനെ പോകുമ്പോഴാണ് തോന്നുന്നത്.
അല്ലേ, അങ്ങനെ തന്നെയാണ് ആവണുള്ളൂ. ഏ ആവണുള്ളൂ.
യെസ്,
ഇനിയാണ് ആന, ഇനിയാണ് ആന. ആ ആന സ്ഥലം പറഞ്ഞത്
കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ, വനം വന്യജീവി വകുപ്പ്.
എന്താള് എന്താള്
യാഹൂ, അടിപൊളി. ഇജൊന്ന് അതിന്റെ മുകളിൽ കയറ്റുമോ? അതിന്റെ മുകളിൽ കയറ്റുമോ? ഇടത് ഭാഗത്തേക്ക്, ഇടത്തോട്ടിന്.
എന്തിന്റെ
ആ മേലക്ക് മേലക്ക്, ഒറ്റ കയറ്റല്. കേറ് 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 കേറ്. ആ പൊളി പൊളി, നിർത്ത നിർത്ത, മതി മതി, അടിക്ക് പോണ്ട. ഏയ് പൊളി, ഒരു സൂപ്പർ ലൊക്കേഷനിലാണ്. സൂപ്പർ തണുപ്പ് തണുപ്പ് പോലുള്ള ആൾക്കാരെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. Okay, you are resting here. What's up man, good sir.
നല്ല സാധനം നമ്മളെ തണുപ്പായി.
സുഖിച്ച് കിടക്കണല്ലേ കേട്ടോ. അട്ടപ്പാടിയുടെ വിവിധ ഭാഗങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? കാഴ്ചകൾ എന്ന് പറഞ്ഞാലേ ഒരു രക്ഷയില്ല കേട്ടോ. പണ്ടൊരു അറബിക്കഥ പറഞ്ഞ പോലെ ഈ അറബിക്കഥകൾ പറയാൻ പലർക്കും താല്പര്യമാണല്ലോ. ഇതേപോലെ തൊട്ടാവാടികൾ അല്ലേ, തൊട്ടാൽ വാടുന്ന തൊട്ടാവാടി. അപ്പോൾ അറബിക്ക് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുത്താണ് ആരോ. എൻ്റെ തൊഴിലാളി നാട്ടിൽ പോയപ്പോൾ ഇതേപോലെ ഒരു പ്രത്യേകതരം ചെടി കൊണ്ടുവന്ന് തന്നു എന്നുള്ളത് പറയുന്നേക്കാം. എന്താ ആ തരത്തിൽ ഉള്ള കഥയാണ് സംഭവം കേട്ടോ. തൊട്ടാവാടി, ഇതേ തൊട്ടു അത് വാടും അല്ലേ? കൈ കൊണ്ട് തൊട്ടാലാണ് വാടുക. അവിടെ കാണാൻ പറ്റും, ഇതാ വാടി മടങ്ങിപ്പോവും തന്നെ ഓട്ടോമാറ്റിക്കലി. എന്തായാലും പൊളിയാണ്. അറബി കാര്യമായിട്ട് വിളിച്ച് കാണിച്ചു കൊടുത്താണ് തൊട്ടാവാടിയെ. അവർക്കറിയില്ലല്ലോ തൊട്ടാവാടിയാണെന്ന്, സിമ്പിളാണെന്ന്. ഇവിടുന്ന് ഒരു ചെടി ആരോ കൊണ്ടു കൊടുത്താണെന്ന്. എന്താ കഥ കേട്ടോ. ആ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. പൊളി പൊളി പൊളിയേ. സംഭവം നമ്മുടെ മുക്കുത്തി ചെടിയാണ് കേട്ടോ. മുക്കുത്തി ചെടി എന്ന് പറയുന്ന സംഭവമാണ്. മുക്കുറ്റി ചെടി എന്ന് പറയും, അതേപോലെ കുരുത്തി എന്നൊക്കെ പറയും. ആ ചെടിയാണ് ഈ കാണുന്നത്. അത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇതേപോലെയാണ്. ഇതിൽ തന്നെ പല കളറിലുള്ള ചെടികൾ വരുന്നുണ്ട്. എന്ത് രസമുള്ള പൂക്കളാണ്, ഒരു രക്ഷയില്ല. പൊളി അടാറടാ.